നമസ്കാരം. കേരളത്തിലേക്ക് മാരകമായ പൊട്ടിത്തെറികൾക്ക് കാരണമാകുന്ന സ്ഫോടന വസ്തുക്കൾ കടത്തുന്നു എന്ന വാർത്ത പുറത്തു വരുമ്പോൾ ജനങ്ങൾ പരിഭ്രാന്തിയിലാവുകയാണ്. ഈ ആഴ്ചയിൽ തന്നെ ഇത് രണ്ടാമത്തെ തവണയാണ് സ്ഫോടക വസ്തുക്കൾ പിടികൂടുന്നത്. ആദ്യം പാലക്കാട്, ഇപ്പോൾ മലപ്പുറം. എങ്ങനെയാണ്, എന്തിനാണ് നമ്മുടെ നാട്ടിലേക്ക് ഇത്രയും അധികം സ്ഫോടക വസ്തുക്കൾ എത്തുന്നത്? ആരാണ് ഇതിന് പിന്നിൽ? കേരളത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഈ നീക്കം വളരെ ഗൗരവത്തോടു കൂടി തന്നെ നമ്മൾ കാണണം. ഇതിനോടകം അന്വേഷണ ഏജൻസികൾ ഇടപെട്ടിട്ടുണ്ടാവുമെന്നുള്ളത് ഉറപ്പ്. കഴിഞ്ഞ ദിവസം മലപ്പുറം ചെമ്മാട് വൻ സ്ഫോടക ശേഖരമാണ് പിടികൂടിയത്. ചെമ്മാട് കോഴിക്കോട് റോഡിൽ ഫർഹ ഹോളോ ബ്രിക്സ് കമ്പനിക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന ലോറിയിൽ നിന്നുമാണ് സ്ഫോടക വസ്തുക്കൾ പിടികൂടിയത്. ഉള്ളിച്ചാക്കുകൾക്കുള്ളിൽ പെട്ടികളിലാക്കി സൂക്ഷിച്ചിരുന്ന നിലയിലായിരുന്നു സ്ഫോടക വസ്തുക്കൾ. പരിശോധനയിൽ ജലാറ്റിൻ സ്റ്റിക്കുകൾ, ഡിറ്റനേറ്റർ വയറുകൾ എന്നിവയാണ് പിടികൂടിയത്. പാറമടയിൽ സ്ഫോടനത്തിന് ഉപയോഗിക്കുന്നതാണ് എന്ന് ബോംബ് സ്ക്വാഡ് വ്യക്തമാക്കി. ലോറി എടുക്കാനെത്തിയ പ്രതികൾ പോലീസിനെ കണ്ട് ഓടി രക്ഷപ്പെട്ടു. മലപ്പുറം ചെമ്മാടുള്ള ഹോളോ ബ്രിക്സ് കടയ്ക്ക് ഉള്ളിൽ നിർത്തിയിട്ടിരിക്കുകയായിരുന്നു ഈ ലോറി. ഇതിൽ നിന്ന് ചെറിയ ലോറിയിലേക്ക് ഉള്ളി മാറ്റാൻ ഇന്നലെ രാത്രി വണ്ടി വന്നു. ഇതോടൊപ്പം തന്നെ കാറിലും ആളുകളെത്തി. ഇതിനിടെ പോലീസും സ്ഥലത്തെത്തുകയായിരുന്നു. ഇതോടുകൂടി സ്ഥലത്തുണ്ടായിരുന്നവർ ഓടി രക്ഷപ്പെട്ടു. തുടർന്ന് പോലീസ് നടത്തിയ പരിശോധനയിലാണ് സ്ഫോടക വസ്തുവിന്റെ ശേഖരം കണ്ടെത്തിയത്. KL 10 KL 10 BF 8395 എന്ന നമ്പറിലുള്ള ലോറി പോലീസ് കസ്റ്റഡിയിലെടുത്തു. ലോറിയിൽ 130 ഉള്ളിച്ചാക്കുകൾ ഉണ്ടായിരുന്നു. അതിന്റെ അടിയിൽ വെച്ചാണ് സ്ഫോടക വസ്തുക്കൾ കൊണ്ടുവന്നത്. ക്വാറികളിലേക്കായി എത്തിച്ചതാണ് സ്ഫോടക വസ്തുക്കൾ എന്നാണ് പ്രാഥമിക നിഗമനം. എന്നാൽ ഇത്രയധികം സ്ഫോടക വസ്തുക്കൾ എന്തിനാണ് എന്നതിൽ വ്യക്തതയില്ല. സംഭവത്തിൽ ദുരൂഹത തുടരുകയാണ്. കഴിഞ്ഞ ദിവസം പാലക്കാട് നിന്നും വൻ സ്ഫോടക വസ്തു ശേഖരം പിടികൂടിയതും ഇതിനോടൊപ്പം തന്നെ കൂട്ടി വായിക്കേണ്ടതാണ്. തണ്ണിമത്തൻ എന്ന വ്യാജേന പിക്ക് വാനിലാണ് സ്ഫോടക വസ്തുക്കൾ കടത്താൻ ശ്രമിച്ചത്. തണ്ണിമത്തൻ ലോഡിനുള്ളിൽ ഒളിപ്പിച്ച് കടത്തിയ ഈ സ്ഫോടക വസ്തുക്കൾ ഡിറ്റനേറ്ററുകളും ജലാറ്റിൻ സ്റ്റിക്കുകളുമാണ് പിടികൂടിയത്. ഇത്തരത്തിലുള്ള 100-ലധികം പെട്ടികളാണ് പിടിച്ചെടുത്തത്. മെഡിക്കൽ കോളേജിന് സമീപം രാത്രി 8:30 മണിയോടുകൂടി പാലക്കാട് ടൗൺ പോലീസാണ് ഈ സ്ഫോടക ശേഖരം പിടികൂടിയത്. നിർത്താതെ പോയ വാഹനത്തെ പോലീസ് പിന്തുടർന്ന് വളഞ്ഞിട്ട് പിടികൂടുകയായിരുന്നു. സംഭവത്തിൽ NIA Palakkad പോലീസിൽ നിന്നും വിവരം ശേഖരിച്ചതായാണ് അറിയാനാകുന്നത്. ചെങ്കോട്ടയിൽ നടന്ന ചാവേർ സ്ഫോടനങ്ങളുടെ ആ ദൃശ്യങ്ങൾ നമ്മുടെ മനസ്സിൽ നിന്നും ഇപ്പോഴും പോയിട്ടുണ്ടാകില്ല. നമ്മുടെ രാജ്യത്തിനെതിരെ നിരന്തരം ഭീഷണികൾ ഉയർന്നു നിൽക്കുന്ന ഈ സാഹചര്യങ്ങൾ കൂടിയാണ് ഇത് ഏറെ ചർച്ച ചെയ്യപ്പെടേണ്ടതാക്കുന്നത്. മാത്രവുമല്ല, തിരഞ്ഞെടുപ്പ് വരികയാണ് ഇനി. അതിനിടയിൽ പല VIP-കളും VVIP-കളും നമ്മുടെ കേരളത്തിൽ വരുന്ന സമയമാണിത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് വന്നു പോയത്. ഇനി തിരഞ്ഞെടുപ്പ് സമയമാകുമ്പോൾ കൂടുതൽ ആളുകളും ഇങ്ങോട്ടേക്ക് വരും. അത്തരമൊരു സാഹചര്യത്തിൽ ഈ ഭീഷണികൾ വളരെ ഗൗരവത്തോടു കൂടി തന്നെ നമ്മൾ പരിശോധിക്കേണ്ടതാണ്.
ഫെബ്രുവരി 5-ാം തീയതിയാണ് അതിർത്തി കടന്ന് തണ്ണിമത്തൻ ലോറിയിൽ കടത്തുകയായിരുന്ന വൻ സ്ഫോടക വസ്തുക്കൾ പാലക്കാട് പോലീസ് പിടികൂടിയത്. തമിഴ്നാട്ടിൽ നിന്നും തൃശൂരിലേക്ക് പോയ പിക്കപ്പ് വാനിൽ തണ്ണിമത്തൻ ചാക്കുകൾക്കടിയിൽ അതീവ രഹസ്യമായിട്ടാണ് 18,000 ജലാറ്റിൻ സ്റ്റിക്കുകളും 4800 ഡിറ്റനേറ്ററുകളും ഒളിപ്പിച്ചു കടത്തിയത്. സംഭവത്തിൽ തമിഴ്നാട് സ്വദേശിയായ ഡ്രൈവർ സെന്തിൽ കുമാറിനെ Palakkad town south police arrest ചെയ്തു. സെന്തിൽകുമാറിൽ നിന്ന് നിർണായകമായ വിവരങ്ങളാണ് സൗത്ത് പോലീസിന് ലഭിച്ചത്. ധർമ്മപുരിയിൽ നിന്നും സ്ഫോടക വസ്തുക്കളുമായി മിനി ലോറി പാലക്കാട് എത്തിയതുവരെ 3 ഡ്രൈവർമാർ മാറി മാറി കയറിയിരുന്നതായി പോലീസ് പറയുന്നു. ഡ്രൈവർക്ക് പരസ്പരം അറിയില്ല. മൊബൈൽ ഫോണിൽ ലഭിക്കുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഡ്രൈവർമാർ ഒഴിഞ്ഞ സ്ഥലത്ത് വാഹനം പാർക്ക് ചെയ്യും. താക്കോൽ വാഹനത്തിൽ വെച്ച് മടങ്ങും. അവിടെ നിന്നും മറ്റൊരു ഡ്രൈവർ കയറും. ഇയാൾക്കും എവിടെ നിർത്തണമെന്നത് സംബന്ധിച്ച് നിർദ്ദേശം നൽകിയിട്ടുണ്ടാകും. പോലീസ് പിടിച്ചാലും സ്ഫോടക വസ്തുക്കൾ എവിടെ നിന്ന് കൊണ്ടുവരുന്നുവെന്നോ എവിടേക്ക് കൊണ്ടുപോകുന്നുവെന്നോ ഡ്രൈവർമാരിൽ നിന്ന് അറിയാതിരിക്കാനാണ് ഇത്തരത്തിലൊരു കളി. സ്ഫോടക വസ്തുക്കളുടെ ഉടമകളെ കണ്ടെത്താനും ഇതുകൊണ്ട് തന്നെ ബുദ്ധിമുട്ടാണ്. ധർമ്മപുരിയിൽ നിന്നും സ്ഫോടക വസ്തുക്കളുമായി പുറപ്പെട്ട ലോറി ഈറോഡ്, കോയമ്പത്തൂർ എന്നിവിടങ്ങളിൽ നിർത്തിയിട്ടുണ്ട്. അറസ്റ്റിലായ സെന്തിൽകുമാർ കോയമ്പത്തൂരിൽ നിന്നുമാണ് കയറിയത്. പാലക്കാട് ഒരു സ്ഥലത്ത് നിർത്തിയിടാനായിരുന്നു സെന്തിൽകുമാറിന് കിട്ടിയ നിർദ്ദേശം. പക്ഷേ അതിനു മുൻപ് തന്നെ പോലീസ് പിടിച്ചു. ഇത്തരം സംഘങ്ങളെക്കുറിച്ച് പോലീസിന് നേരത്തെ തന്നെ വിവരം ലഭിച്ചിരുന്നു. മാസങ്ങളായി നിരീക്ഷിച്ചു വരികയായിരുന്നു ഇവരെ. ബുധനാഴ്ച രാത്രി 8:30 മണിയോടുകൂടി മെഡിക്കൽ കോളേജിന് സമീപം പോലീസ് കൈ കാണിച്ചിട്ടും നിർത്താതെ പോയ വാഹനം സാഹസികമായി പിന്തുടർന്നാണ് പോലീസ് സംഘം വലയിലാക്കിയത്. ടർപ്പായി ഉപയോഗിച്ച് മൂടിയ വാഹനത്തിനുള്ളിൽ മുകളിൽ തണ്ണിമത്തൻ ചാക്കുകൾ നിരത്തി അതിന് താഴെ 90 പെട്ടികളിലായിട്ടാണ് സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചത്. ഉഗ്രസ്ഫോടന ശേഷിയുള്ള ഇത്രയധികം സ്ഫോടന വസ്തുക്കൾ അപ്രതീക്ഷിതമായി കയ്യിൽ കിട്ടിയതോടുകൂടി പോലീസ് അതീവ കരുതലിലാണ്. പാറമടകളിൽ ഉപയോഗിക്കുന്നവയാണ് എന്ന് പ്രാഥമിക നിഗമനമെങ്കിലും രേഖകളില്ലാതെ കടത്തിയതിനു പിന്നിൽ ഗൂഢലക്ഷ്യങ്ങളുണ്ടോ എന്നതിൽ വിശദമായ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. കേന്ദ്ര ഏജൻസികളും സംഭവം നിരീക്ഷിച്ചു വരികയാണ്. സ്ഫോടക വസ്തുക്കൾ കൊണ്ടുപോകുന്നത് എങ്ങോട്ടാണ് എന്നറിയില്ല എന്നും വാഹനം നിശ്ചിത സ്ഥലത്തെത്തിച്ച ശേഷം മറ്റൊരാൾക്ക് കൈമാറാനായിരുന്നു പദ്ധതി എന്നുമാണ് ഡ്രൈവറുടെ മൊഴി. ഡ്രൈവർമാർ തമ്മിൽ പരസ്പരം അറിയാത്ത കണ്ണികൾ മാത്രമാണ് എന്ന മൊഴിക്ക് പിന്നിൽ വൻ ശൃംഖല തന്നെയുണ്ട് എന്ന് നമുക്ക് ഉറപ്പിക്കാം.